ഹലോ, ഇന്നത്തെ ദിവസം നല്ല മടിയുള്ളൊരു ദിവസമാണ്. അപ്പം ഞാനിന്ന് ഒരു തട്ടിക്കൂട്ട് കറിയായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം തട്ടിക്കൂട്ടെന്ന് പറയുമ്പോൾ മോര് കാച്ചാന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് കുമ്പളങ്ങ ആണ് എടുത്തേക്കുന്നത്. ഇതിന് കുമ്പളങ്ങ എന്നാണ് തോന്നുന്നു പറയുന്നത്. ഞാൻ അതെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അതിൽ പച്ചമുളക് ഇട്ട് നന്നായിട്ട് വേവിച്ചിട്ട് അപ്പോൾ അതിലേക്കൊരു തേങ്ങ അരയ്ക്കുന്നുണ്ട്. തേങ്ങയിലേക്ക് ചെറിയുള്ളി ഒരു 3-4 ചെറിയുള്ളിയും ഒരു 3-4 വെളുത്തുള്ളിയും കൂടെ അരച്ച് ചേർക്കുക കേട്ടോ. അപ്പോൾ ഇത് തിളയ്ക്കാണ്ട് വേണം നമുക്കിതിലേക്ക് മോരൊഴിക്കാനായിട്ട്. അപ്പോൾ ഇത് മോരും തിളയ്ക്കാൻ പാടില്ല. തിളയ്ക്കാണ്ട് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് നമുക്കിതിലേക്ക് കടുക് വറുത്ത് താളിച്ചൊഴിക്കാം. ഇതിലേക്ക് പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, കടുക് വറുക്കുമ്പോഴത്തേക്കിന് വറ്റൽമുളകും കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാക്കുമ്പോൾ നല്ല ഒരു കളറും നല്ലൊരു ടേസ്റ്റും മണമൊക്കെ കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ കറി വെക്കുന്നത്. പിന്നെ ഞാൻ ഇതിന് സൈഡായിട്ട് വെക്കുന്നത് മീനാണ്, അയലമീനാണ് വറുക്കുന്നത്. അപ്പോൾ അയലമീനും കൂട്ടി ചോറ് മോരുകറിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിനായിട്ട് ഞാൻ നെല്ലിക്ക അച്ചാറും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം ചോറൊക്കെ എടുത്ത് നെല്ലിക്ക അച്ചാറും മോര് കറിയും മീൻ വറുത്തതും ഒക്കെ കൂട്ടിയിട്ട് ഇന്ന് കഴിച്ച് വേഗം കഴിച്ചു. പിന്നെ എനിക്ക് കടയിലേക്ക് പോകണം. അപ്പോൾ കുറച്ച് ചോറ് കൊണ്ടുപോകണം കടയിലേക്ക്. അപ്പം അതിനായിട്ട് ചോറൊക്കെ എടുത്തു. നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ വേഗം ഫുഡൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ കൊണ്ടുപോകണം കടയിലേക്ക്. അപ്പോൾ ഞാൻ വേഗം കുളിച്ച് റെഡിയായി. അപ്പോൾ ദേ എൻ്റെ പൊന്നു എന്നെ നോക്കി നോക്കി കിടക്കുക, എന്തുവാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എന്നെ നോക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ വേഗം ബസ് കയറിയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ റെഡിയായിട്ട് ഞാൻ അതേ പോകാൻ ഇറങ്ങി നിൽക്കുവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.